ഹായ് സുഹൃത്തുക്കളെ, this is Siddhartha vlogs. ഇന്ന് നമ്മുടെ പതിനഞ്ചാമത്തെ എപ്പിസോഡാണ്. വിഷയം ആഗോള അയ്യപ്പ സംഗമം. കുറച്ച് ദിവസമായിട്ട് നമ്മൾ പത്രത്തിലും ടി വിയിലെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ് ആഗോള സംഗമം നടത്തുന്നതിനെ പറ്റി. ആദ്യം എൽ ഡി എഫ് സർക്കാരാണ് അയ്യപ്പ സംഗമം നടത്തുന്നതെന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞു ദേവസ്വം ബോർഡാണ് നടത്തുന്നതെന്ന്. ഏകദേശം നാല് കോടി രൂപ ചെലവാണ്. അപ്പോഴാണ് ഏകദേശം ഒരു ഏഴ് വർഷം മുൻപ് നടന്ന സംഭവങ്ങൾ സുപ്രീം കോടതിയുടെ ഒരു വിധി ഉണ്ടാകുന്നു. ആ വിധിയുടെ അടിസ്ഥാനത്തിൽ സ്ത്രീകൾക്ക് ശബരിമലയിൽ ദർശനം നടത്താം, പ്രായപരിധിയില്ല. അങ്ങനൊരു വിധി വന്നു കഴിഞ്ഞാൽ സാധാരണയായിട്ട് സന്യാസിവരന്മാരെയും അയ്യപ്പ സേവ സംഘടനകളെയും അതേപോലെ തന്നെ പന്തളം കൊട്ടാരം രാഷ്ട്രീയ പാർട്ടികളെ എല്ലാവരും വിളിച്ചു ചേർത്തുകൊണ്ട് ഒരു സമവായത്തിൽ എത്തുന്നതിന് പകരം കുറച്ച് പേരെ കൂടി ഒരു മീറ്റിംഗ് വിളിക്കുന്നു. അതിൽ വെള്ളാപ്പള്ളി നടേശനെ അതിൻ്റെ മുന്നിൽ കൊണ്ടിരുത്തിയ അദ്ദേഹമാണ് അതിൻ്റെ പ്രധാന വക്താവെന്ന് പറയുകയും അതിലൊരു തീരുമാനമെടുത്തതാണ് വനിതാ മതിൽ കെട്ടാം, സ്ത്രീ ശാക്തീകരണത്തിനായി നീക്കിവെച്ച ഫണ്ടിൽ നിന്നും അമ്പത് കോടി രൂപ, അയ്യായിരം ലക്ഷം രൂപ ചെലവാക്കി ഒരു മതിൽ കെട്ടി. ഈ മതിൽ കെട്ടാൻ എന്തിനാണ് ഈ അമ്പത് കോടി രൂപ? അതാണ് മനസ്സിലാവാത്തത്. അതിൽ മറ്റൊരു കാര്യം ശ്രദ്ധിച്ചാൽ ഈ അന്ന് മതിൽ കെട്ടിയതിൻ്റെ ഫോട്ടോ ഇപ്പോഴും കാണാം. വാട്സപ്പിലും യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലും അതേപോലെ തന്നെ ഫേസ്ബുക്കിലെല്ലാം നമുക്ക് കാണാൻ പറ്റും. ഈ മതിൽ കെട്ടിയതിൽ എല്ലാം പർദ്ദയിട്ട സ്ത്രീകളെ കാണിക്കുന്നു അല്ലേ? പർദ്ദയിട്ട സ്ത്രീകൾ വന്ന് മതിൽ കെട്ടി ശബരിമലയിലേക്ക് എല്ലാ സ്ത്രീകൾക്കും പ്രവേശനം കിട്ടാൻ വേണ്ടിയാണ് മതിൽ കെട്ടുന്നതെന്ന് പറഞ്ഞു. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ മക്കയിലേക്ക് പോകണമെങ്കിൽ ഈ പതിനഞ്ച് ഇരുപത് ഇരുപത്തഞ്ച് മുപ്പത് മുപ്പത്തഞ്ച് നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സുള്ള സ്ത്രീകൾക്കൊന്നും പ്രവേശനമില്ല. അവരാരും നമ്മുടെ നാട്ടിൽ നിന്നും പോകാറില്ല അല്ലേ?
അവർക്ക് പള്ളിയിലേക്ക് പ്രവേശനമില്ല ജുമാ നമസ്കാരത്തിനും. അതേപോലെ തന്നെ ഉറ്റവരുടെയും ഉടയവരുടെയും ശവസംസ്കാരം നടത്തിയിട്ടുള്ള ഖബർസ്ഥാനിലേക്കും പ്രവേശനമില്ല. പക്ഷെ ശബരിമലയിലേക്ക് മൊത്തം സ്ത്രീകളെയും കയറ്റണം എന്ന് പറഞ്ഞിട്ട് അവർ വന്ന് മതിൽ കെട്ടി. ഒരു തമാശയായിരുന്നു വാസ്തവം പറഞ്ഞു. അതിന് ശേഷമാണ് ഈ നര നായാട്ട് തുടങ്ങിയത്. ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറിലധികം കേസുകൾ, ഇരുപത്തയ്യായിരത്തിലധികം ആളുകളെ അറസ്റ്റ് ചെയ്യുകയും ജയിലിലിടുകയും വളരെ നിഷ്ഠൂരമായി മർദ്ദിക്കുകയും ചെയ്യുന്ന ദൃശ്യങ്ങളെല്ലാം നമ്മൾ കാണുകയുണ്ടായി. അതാണ് നേരത്തെ പറഞ്ഞത്, ഇതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ലായിരുന്നു. കാരണം എന്ന് പറഞ്ഞ ഒരു സമവായത്തിലെത്തി, എന്താണ് അവരുടെ തീരുമാനം? അവിടെ ശബരിമലയിലെ തന്ത്രിയുടെ തീരുമാനം, പന്തളം കൊട്ടാരത്തിൻ്റെ തീരുമാനം, ആ അങ്ങനെ ഒരു വിധി നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല, അതിന് നമുക്ക് സ്റ്റേ ഓർഡർ മേടിക്കാം, എന്നിട്ട് അതിനുശേഷം തീരുമാനിക്കാം, ഇതൊക്കെ പറഞ്ഞാൽ മതിയായിരുന്നു. പക്ഷെ വളരെ മോശമായിട്ടാണ് പിന്നീട് ഇതിൻ്റെ നേതാക്കന്മാരൊക്കെ സംസാരിച്ചത്. ഇപ്പോൾ കോടിയേരി ബാലകൃഷ്ണൻ എൻ എസ് എസിൻ്റെ ജനറൽ സെക്രട്ടറി പറഞ്ഞത്, മാടമ്പിത്തരൊന്നും ഇവിടെ വേണ്ട, ഞങ്ങൾ വിചാരിച്ച ലക്ഷക്കണക്കിന് ആൾക്കാർ ഒരു ദിവസം അവിടെ കയറ്റാൻ പറ്റും. അതേപോലെ തന്നെ ശ്രീമതി ടീച്ചർ പറഞ്ഞത്, ഈ ഹിന്ദു സ്ത്രീകൾ ഉടുത്തൊരുങ്ങി അമ്പലത്തിൽ പോയാലും അവിടുത്തെ ക്ഷേത്രക്കുളത്തിൽ ഒന്ന് മുങ്ങി നിവർന്ന് അവരുടെ ആ നഗ്ന ശരീരങ്ങളെല്ലാം പുറത്ത് കാണത്തക്ക രീതിയിൽ വേണം അമ്പലത്തിൽ വരാൻ. സുധാകരൻ പറഞ്ഞത്, തന്ത്രി പറഞ്ഞു ഞാൻ ശ്രീകോവിൽ പൂട്ടി ചാവി ഏൽപ്പിച്ച് ഞാൻ സ്ഥലം വിടുമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ മുൻ മന്ത്രിയായ സുധാകരൻ ചോദിച്ചു, ഇയാളുടെ തറവാട്ട് പോയ സ്വത്താണ് ഈ ശബരിമല, ഇയാൾ ചാവി എടുത്തിട്ടങ്ങ് പോവാൻ. വളരെ മോശമായിട്ടുള്ള. അതേപോലെ തന്നെ ഇവിടെ അടിച്ചൊതുക്കലും പരിപാടികളും നടക്കുന്നു, ഒരു ഭാഗത്ത് നാമജപ ഘോഷയാത്ര നടക്കുന്നു വളരെ സമാധാനപരമായി. അപ്പോൾ അത്തരം സംഭവങ്ങളൊക്കെ ഉണ്ടായി. അതെല്ലാം നിലനിൽക്കുമ്പോൾ തന്നെ ഒരു അയ് ആഗോള അയ്യപ്പ സംഗമം, ഇതിൽ വെള്ളാപ്പള്ളി നടേശനാണ് മുൻപന്തിയിൽ. പുള്ളി പറയുന്നത് ടൂറിസ്റ്റുകളുടെ ഒരു പ്രവാഹമായിരിക്കും, കോടികൾ ഒഴുകിയെത്താൻ പോവുകയാണ്. ഈ അയ്യപ്പനെ പറ്റി ആരും കേട്ടിട്ടില്ല ഇതുവരെ, അല്ലേ? ശബരിമല അയ്യപ്പനെ പറ്റി ആരും കേട്ടിട്ടില്ല, ആദ്യമായിട്ട് കേൾക്കാൻ പോവുകയാണ്. ഒരു മൂന്ന് സ്ത്രീകളെ അവിടെ കൊണ്ടുവന്ന് കയറ്റി. ഒന്ന് ബിന്ദു അമ്മിണി, വേറൊന്നാര് രഹന ഫാത്തിമ, അല്ലേ? ഇപ്പൊ രഹന ഫാത്തിമ ആരായിരുന്നെന്ന് യൂട്യൂബിലും തിരഞ്ഞു നോക്കിയാൽ മതി. ജഡ്ഡിയും ബ്രേസിയറുട്ട് ബീച്ചിലെല്ലാം കടന്ന് കുത്തിമറിയാണ് അവിടെ കിടന്നിട്ട്, അല്ലേ?
ഇവരെ അവരെ ബിന്ദു അമ്മിണിയെ വീട്ടിൽ നിന്നും പോലീസ് അകമ്പടിയോടുകൂടി കൊണ്ടുവരുന്ന ഞാൻ ഇന്നും ഫേസ്ബുക്കിൽ കണ്ടു അത്. അതേപോലെ തന്നെ നൂറുകണക്കിന് പോലീസുകാരുടെ അകമ്പടിയോടുകൂടിയാണ് രഹന ഫാത്തിമയെ ശബരിമലയിലേക്ക് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇന്ന് ഇന്നലെ ഹൈക്കോടതി ഒരു ചോദ്യം ചോദിച്ചല്ലോ, കാരണം ഈ സംഗമം എന്തിനാണ്, ആർക്ക് വേണ്ടിയാണ്, എന്തൊക്കെയാണ് ഇതിൻ്റെ പ്രയോജനങ്ങൾ? അത് പൊതുജനത്തിനും അതറിയാൻ താല്പര്യമുണ്ട്, ആർക്ക് വേണ്ടിയാണ് ഈ സംഗമം നടത്തുന്നതെന്നും എന്തിനാണ് നടത്തുന്നതെന്നും അറിയാനുള്ള ആഗ്രഹം എല്ലാവർക്കും ഉണ്ട്. ഇതിൽ മറ്റൊരു കാര്യം, ഈ ശ്രീ പിണറായി വിജയൻ ഒരിക്കലും ഇങ്ങനെ ഒരു നരനായാട്ട് അവിടെ നടത്താൻ പാടില്ലായിരുന്നു. കാരണം അദ്ദേഹം ശബരിമലയിൽ പോയിട്ടുണ്ട്. കഴിഞ്ഞ എൽ ഡി എഫ് സർക്കാരിൻ്റെ കാലത്ത് അദ്ദേഹം ശബരിമലയിൽ പോയി. ആരും അതിനെ വിമർശിച്ചില്ല, പരിഹസിച്ചില്ല. കാരണം മുഖ്യമന്ത്രി എന്ന നിലയിൽ ശബരിമലയിലെ സ്ഥിതിഗതികൾ വിലയിരുത്താനായി അദ്ദേഹം ശബരിമലയിൽ പോയി. അതിനാരും ചോദ്യം ചെയ്തില്ല, അതിനാരും ചോദ്യം ചെയ്യുകയുണ്ടായില്ല. അപ്പം അവിടെ ചെന്നു. ചെന്ന സമയത്ത് കണ്ഠരര് അദ്ദേഹത്തിന് നാക്കിലയിൽ പ്രസാദം കൊടുത്തു. അദ്ദേഹം അത് വാങ്ങി അടുത്തയാൾക്ക് കൈമാറി. അതിനുശേഷം നമ്മുടെ സുധാകരൻ, ജി സുധാകരൻ മന്ത്രി തൊട്ടടുത്ത് നിൽക്കുന്നു. സുധാകരനോട് ചോദിച്ചു, ഈ മകരജ്യോതി എവിടെയാണ് കാണുന്നതെന്ന് ചോദിച്ചപ്പോൾ നമുക്ക് കാണാമെന്ന് പറഞ്ഞ് ഒന്നിച്ചു പോയി അത് കണ്ടു. ജി സുധാകരൻ അന്ന് വലിയ നിരീശ്വരവാദിയായിരുന്നു. പുള്ളി അമ്പലത്തിലൊന്നും പോവില്ല. പിന്നെ രണ്ടാമത്തെ എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ പുള്ളിക്കാരന് മത്സരിക്കാനും സീറ്റ് കൊടുത്തില്ല, മന്ത്രിയായില്ല. അതോടുകൂടി പ്രശ്നമായി. വിളി ഓരോ ഒന്നും വിളിച്ചു പറയാൻ തുടങ്ങി. അങ്ങനെ പാർട്ടി പുള്ളി അവഗണിച്ചു. ഇപ്പോൾ അടുത്ത ദിവസം നടന്ന കൃഷ്ണപിള്ള ദിനത്തിൽ അദ്ദേഹത്തിനെ ക്ഷണിച്ചില്ല. എല്ലാവരും പോയി എന്ന് ഉറപ്പി വരുത്തിയതിന് ശേഷം അവിടെ ചെന്ന് പുള്ളി മൂന്ന് തവണ കൈപൊക്കി അഭിവാദ്യം അർപ്പിച്ച് തിരിച്ചു വന്നു.
ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ദേവീ ദേവന്മാരുടെ ഒരു പൂജാമുറിയുണ്ട്. അതിലിരുന്ന് മഹാഭാരതം, രാമായണം, ഭഗവത്ഗീതയൊക്കെ പാരായണം ചെയ്യണം. നമ്മളിവിടെ യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. മരിക്കുന്ന കാലത്ത് എല്ലാവരും അങ്ങനെയാണ്. കാരണം ഗൗരിയമ്മ മരിക്കുന്ന കാലത്തും ശ്രീകൃഷ്ണൻ്റെ ഫോട്ടോയും വെച്ചാണ് ബെഡിൽ കിടന്നുറങ്ങിയിരുന്നതെന്ന് പറയുന്നു. അതുപോലെ തന്നെ നമ്മുടെ G Sudhakaran, sorry K Sudhakaran മന്ത്രി, ദേവസ്വം മന്ത്രിയായിരുന്നു. അദ്ദേഹവും ശബരിമലയിൽ പോയി. അപ്പോൾ ശബരിമലയിലെ സ്ഥിതിഗതികൾ വിലയിരുത്താൻ വേണ്ടി പോയി. ഈ പ്രതിഷ്ഠയുടെ മുന്നിൽ ചെന്നു. അപ്പം അദ്ദേഹത്തിന് പ്രസാദം കയ്യിൽ ഒഴിച്ചു കൊടുത്തു. അപ്പം നമ്മളൊക്കെ ഇങ്ങനെയാണ് പ്രസാദം വാങ്ങുക അല്ലേ? അദ്ദേഹം ഇങ്ങനെയാണ് പ്രസാദം വാങ്ങിയത്. അപ്പം ആ ഒഴിച്ചു കൊടുത്ത പ്രസാദം കംപ്ലീറ്റ് പുറത്തേക്ക് പോയി. അപ്പോൾ പത്രക്കാരും ടി വിയിലെല്ലാം പറഞ്ഞു ഇങ്ങനെ സുധാകരൻ തീർത്ഥം ഒഴിച്ചു കളഞ്ഞു, കൈ കമഴ്ത്തി കളഞ്ഞു. അതല്ല വാസ്തവം. അദ്ദേഹം ഇങ്ങനെ വാങ്ങിയ കംപ്ലീറ്റ് ഒലിച്ചു പോയി. അതിനുശേഷം കൈ താഴേക്കിട്ടു. നമ്മുടെ നാട്ടിൽ ഓരോ പ്രസ് പ്രതിഭാസങ്ങളാണിതെല്ലാം. ദേവസ്വം പ്രസിഡന്റ് ആവണമെങ്കിൽ നിരീശ്വരവാദിയായിരിക്കും. കാരണം ആ പാർട്ടിയാണല്ലോ ഭരിക്കുന്നത് അല്ലേ? പ്രധാനപ്പെട്ട അമ്പലങ്ങളിലെല്ലാം ആ അവിടുത്തെ ഭരണസമിതിയിലെല്ലാം നിരീശ്വരവാദികളായിരിക്കും. അതുപോലെ തന്നെ ദേവസ്വം മന്ത്രി നിരീശ്വരവാദിയായിരിക്കും. ഒരു പതിനെട്ട് പാർട്ടികളെ കൂട്ടിക്കെട്ടിയ മുന്നണിയാണെങ്കിലും ആ ഒരു സ്ഥാനം മറ്റൊരു മന്ത്രിക്ക് കൊടുത്താൽ മതി. അത് കൊടുത്തില്ല. ഏതായാലും പല വിധത്തിലുള്ള ഇതിൻ്റെ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തിനാണ് അയ്യപ്പ സംഗമം നടത്തുന്നത്, ആർക്ക് വേണ്ടിയാണ്, ഇതിൻ്റെ പ്രയോജനം എന്താണെന്നൊന്നും ഡിക്ലെയർ ചെയ്തിട്ടില്ല. നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. ഇന്നത്തെ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.